അമ്മേ, അമ്മ ഇന്ന് ജിമ്മിൽ പോയോ അമ്മേ?
ഉം. ഞാനിന്ന് പോയില്ലടാ ഇറക്കാം.
ആ എന്നാന്നേ?
അതിവിടെ ഒരു ചക്ക പഴുത്ത് ഇരിപ്പുണ്ടായിരുന്നു.
അതുകൊണ്ട്
അവനെ വെട്ടി അരിഞ്ഞ് ഉണങ്ങണം എന്ന് നിന്റെ അപ്പൻ പറഞ്ഞു. ഞാനും കൂടെ അപ്പടി നേരെ നേരെ
അപ്പം പറഞ്ഞോ? അപ്പൻ്റെ അപ്പൻ്റെ പേരിലേക്ക് അതങ്ങ് വെച്ചതാണോ അമ്മേ?
അല്ല അല്ല അല്ലല്ല അപ്പനും പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തെന്നാ ശരിയാണല്ലോ, ചക്ക വെട്ടി ചുമന്നുകൊണ്ട് വന്നതാണല്ലോ, കളയണ്ടല്ലോ. ഇന്നതെടുത്തില്ലെങ്കിൽ നാളത്തേക്ക് അത് പള്ളേ കളഞ്ഞേ കൊള്ളുള്ളൂ.
ഒറ്റ കാര്യം നമ്മുടെ ചോദിക്കട്ടെ, മമ്മിയുടെ ആരോഗ്യമാണോ ചക്കയാണോ അമ്മയ്ക്ക് വലുത്?
ഉം. എനിക്ക് രണ്ടും വലുതാ. എനിക്ക് ആരോഗ്യവും വലുതാണ്, എനിക്ക് ചക്ക തിന്നുന്നതും ഇഷ്ടമാണ്.
രണ്ടും വലുത്. അമ്മ ചക്ക നമുക്ക് പിന്നെ അടുത്ത സീസണിൽ കിട്ടും, അല്ലെങ്കിൽ പൈസ കൊടുത്താണെങ്കിൽ എവിടെന്നെങ്കിലും മേടിക്കാം. നമ്മുടെ ആരോഗ്യം നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന സാധനമല്ല.
എടാ,
ഞാൻ ഒരു കാര്യം പറയട്ടെ
ഏ
ആരോഗ്യത്തിന് ഞാൻ നാളെ ജിമ്മിൽ പോവല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ
ആ പറ.
ഉം.
ബർത്ത്ഡേക്ക് ചക്ക മുറിച്ചതിന് ദൂരം വരെ അതും ഇതൊക്കെ പറഞ്ഞെന്നറിയാമോ?
ആ,
ഏ
ആ
ആ.
എന്തിനാ ചക്ക മുറിച്ചത്? മമ്മിക്ക് മമ്മീനെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ ചക്ക മുറിച്ചത്. ഇവിടെ ചക്ക കൊണ്ട് കിടന്ന് കാണിക്കണ കണ്ടു കഴിഞ്ഞാ ഒരു പത്ത് ചക്ക കൊണ്ട് ബർത്ത്ഡേക്ക് മുന്നേ വെക്കാൻ തോന്നും. അതുപോലെ ഇവിടുത്തെ ചക്കയുടെ എന്നും ചക്ക.
ഉം.
ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോഴേ ചക്കക്കകത്താ അല്ലേ എമി?
ചിട്ടിയുടെ തരം വിട്ടു പോക്കോ.
അമ്മേ, അപ്പം മമ്മിയുടെ ആരോഗ്യമാണോ അമ്മയ്ക്ക് ഏറ്റവും, മമ്മിയുടെ എന്നല്ല എല്ലാവരുടെയും ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം, വന്നേ, നാളെ
ഏ അപ്പോൾ നമ്മളതൊന്ന് ചിന്തിച്ച് ചെയ്യുക.
നാളെ തൊട്ട് പോവല്ലേ?
ഇപ്പോൾ എന്നെ എല്ലാ ആൾക്കാരും കമൻറ്റ് ചെയ്ത് എന്നെ പൊങ്കാലയിടാൻ വരും.
ഉം.
ഏ പത്തറുപത്തൊന്ന് വയസ്സായ ടീച്ചറമ്മേനെ ഉപദേശിക്കാൻ മകനായോ? ഏ ഞാൻ പറയുന്നില്ലേ,
ആ, ആയോ?
ടീച്ചറമ്മയാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് ഒരാൾക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എടുക്കണ്ടേ?
എടാ, അത് ഓരോ സന്ദർഭം അനുസരിച്ച് ഞാൻ വിചാരിച്ചു അത് കളയണ്ട, അതിനെ ഉപകാരപ്പെടുത്താം.
ആ
നാളെ ജിമ്മിലേക്ക് പോകൂലോ ഉറപ്പായിട്ടും.
മമ്മി അത് നാളെ, മമ്മി ഇന്നലെ പോയില്ല, ഇന്ന് പോയില്ല.
ഇന്നലെ എന്നാലും ഞാൻ ടൂർ പോയില്ലേ, മാനസിക ഉല്ലാസവും കൂടെ വേണ്ടേ?
ആ മമ്മി മാ ജിമ്മിലും ഇതൊന്നും ഇല്ലേ മമ്മി? ജിമ്മിൽ മാനസിക ഉല്ലാസം ഇല്ലേ മമ്മി?
ഉണ്ട്, എന്നാലും ടൂർ പോണേ അത്ര ഉല്ലാസം വരില്ലല്ലോ.
മമ്മി ടൂറ് പൊക്കോ, ഏ അതിനൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. അതിൻ്റെ കൂടെ മമ്മിയുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കുക.
യെസ്.
അപ്പം നമുക്ക് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുത്. പൈസയല്ല, സമ്പത്തല്ല. അവൾ എണീറ്റു എന്ന് തോന്നുന്നു കേട്ടോ. ദിവ്യ, അവൾ എണീറ്റു കേട്ടോ. കേട്ടോ അമ്മേ, ഇത് മമ്മി മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉപദേശമാണ്. ഞാനിപ്പോൾ നേരെ തിരിച്ചാ മമ്മിക്ക് പറഞ്ഞു തന്നെ.
ആ, നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടേ?
ആ
അതൊക്കെ നമ്മ ഉള്ളപ്പോ ഉണ്ടാക്കി വെച്ചെങ്കിലല്ലേ നമുക്ക് ആപത്ത് കാലത്ത് തൈ തൈ പത്ത് നട്ടാൽ, അല്ല അങ്ങനെയല്ല, സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന്.
നമ്മുടെ ഫുഡിന് ആ അപ്പോൾ മമ്മിയുടെ ആരോഗ്യമുള്ളപ്പോൾ സമയത്ത് നല്ല ജിമ്മിലേക്ക് പോയി നല്ല ആരോഗ്യവതിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, ആരോഗ്യം വേണം, ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ആരോഗ്യത്തിനാണ്.
ആരോഗ്യം വേണം.
അത് മമ്മി മനസ്സിലാക്കുക.
ഓക്കേ.
നമ്മുടെ വീഡിയോ കണ്ട് എന്നെ പൊങ്കാല ഇടാൻ വരുന്നവരാലോചിക്കും മമ്മിനെ കളിയാക്കുന്നോ താഴ്ത്തി കെട്ടുന്നോ ഒന്നുമല്ല, നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ആഹാ,
ഞാനും മകനും അതിൽ ഭയങ്കര കൂട്ടാ, വഴക്കൊന്നുമില്ല.
ഓഹോ,
എന്നെ താത്തി കണ്ട എന്നെ പൊങ്കാലിടാൻ വന്നാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്ന ഓർത്താണ് ഇരിക്കണേ. ഞാൻ അത്ര പാവമൊന്നും അല്ല കേട്ടോ.
എന്നാ വെക്കോളൂ.
ഉം, അതെ.
അച്ഛ, അമ്മയുടെ കുഞ്ഞു വന്നടി, അമ്മേടെ പുന്നാരി.
ഞാൻ അത്ര പാവ.
അമ്മ കൈ കഴുകിയില്ല ഫുഡ് കഴിച്ചിട്ട്.
അമ്മ അമ്മ കൈ കഴിയില്ല നമ്മുടെ കുഞ്ഞ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ കുഞ്ഞു?
കുഞ്ഞു ടാറ്റ കൊടുത്താലേ.
കുഞ്ഞു ഒരു ഉറക്കത്തിൽ നിന്നൊക്കെ ഇപ്പോൾ എണീറ്റിങ് വന്നേ ഉള്ളൂ. ആഹാ, ഇത് എനിക്ക് ഏതോ സിനിമയിലൊക്കെ മറ്റേ രാഷ്ട്രീയക്കാർ വോട്ട് ചോദിക്കാൻ വരുന്നവരുണ്ടല്ലോ. ഏ നീ രാ വാവേ.
ഓ, ആ കൊച്ചിൻ്റെ കൈ പറിച്ച് കളയാതെ. മോനപ്പം അമ്മച്ചൊരു കുഞ്ഞല്ലേ
ഞാൻ ഡാൻസ് കളിച്ച.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഇതാ.
Bye bye.
Bye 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 bye
Bye bye. ഒരു ബൈ എന്നേ.
കുഞ്ഞെ, ബൈ ബൈ.
ബൈ.
ചിരി എന്നുണ്ട് ചിരി.